നമസ്കാരം. വയനാടിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ എത്തുന്നവരായിരുന്നു ഒമാനി സ്വദേശികൾ. അതുകൊണ്ട് തന്നെ വയനാട്ടിലുണ്ടായ ദുരന്തം പ്രവാസികളെ എന്ന പോലെ തന്നെ സ്വദേശികളെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഒമാനിൽ ഇന്ന് ശക്തമായ മഴയ്ക്കും പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. ഒമാനി തിയേറ്റർ ഫെസ്റ്റിവൽ സെപ്റ്റംബർ 22 മുതൽ ആരംഭിക്കും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കേരളത്തിൽ പെയ്തിറങ്ങിയ ദുരന്ത വാർത്ത വളരെ ഞെട്ടലോടും ദുഃഖത്തോടും കൂടിയാണ് പ്രവാസികൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം സ്വദേശികളെയും വയനാട്ടിൽ നിന്നുള്ള വാർത്ത ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. വയനാടിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാൻ നിരവധി തവണ അവിടെ എത്തിയിട്ടുള്ളവരാണ് സ്വദേശികളിൽ പലരും. അതുകൊണ്ട് തന്നെ ഒമാനിലെ ഇംഗ്ലീഷ്, അറബി ദിനപത്രങ്ങൾ ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് വയനാട് ദുരന്ത വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ മലയാളികൾക്കൊപ്പം ഇന്ത്യക്കാരും ഒമാനികളും മറ്റു രാജ്യക്കാരും കേരളത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ട്. ഒമാൻ ഭരണാധികാരി Sultan Haitham bin Tariq Al Said Indian president Draupadi മുർമുവിന് അനുശോചന സന്ദേശം അയച്ചതും ദുരന്തത്തിന്റെ വ്യാപ്തിയാണ് വ്യക്തമാക്കുന്നതെന്ന് മലയാളികൾ പറയുന്നു. ഹോട്ടലുകളിലും സൂക്കുകളിലും അടക്കം മലയാളികൾ കൂടിയിരിക്കുന്ന പൊതുസ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രധാന ചർച്ചാ വിഷയം വയനാട്ടിലെ ദുരന്തം തന്നെയാണ്. വാർത്തകൾ തത്സമയം തന്നെ അറിയാൻ എല്ലാ മലയാളി പ്രവാസികളും സാമൂഹിക മാധ്യമങ്ങൾക്കും വാർത്താ ചാനലുകൾക്കും പിന്നാലെയാണ്. വാട്സാപ്പിലും മറ്റു ഗ്രൂപ്പുകളിലുമായി എത്തുന്ന ദുരന്ത വാർത്തകൾ പലതും കാണാൻ പോലും കഴിയുന്നില്ലെന്നാണ് പ്രവാസികളിൽ പലരും പറയുന്നത്. പണവും സൗകര്യവും ഉണ്ടായിരുന്നുവെങ്കിൽ വയനാട്ടിൽ പറന്നെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുമായിരുന്നുവെന്നാണ് ശരാശരി പ്രവാസി മനസ്സ് പറയുന്നത്. രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനും സഹായഹസ്തമെത്തിക്കാനും കൊതിക്കുന്നതായി പലരും പറയുന്നു. വയനാട് ദുരന്തത്തിനൊപ്പം കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ കോരിച്ചൊരിയുന്ന മഴയും പ്രവാസികളെ ഈ സമയത്ത് ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്. വയനാട് ജില്ലയിൽ താമസിക്കുന്നവരും വയനാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന പ്രവാസികളും ഏറെ ആശങ്കയിലാണ്. മഴ കനത്തു പെയ്യുമ്പോൾ നാട്ടിൽ എന്തൊക്കെ ദുരന്തങ്ങളാണ് ഉണ്ടാകുക എന്ന വേവലാതിയിലാണ് പലരും. ഡാമിനടുത്തും അതിന്റെ പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്നവരും മാനസിക സംഘർഷത്തിലാണ്. പലരും വീട്ടുകാരും ബന്ധുക്കളുമായി നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും ഭീതി ഒഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കടക്കം തുകകൾ സമാഹരിക്കുവാൻ സന്നദ്ധ സംഘടനകളും വ്യക്തികളും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഒമാനിൽ ഇന്ന് ശക്തമായ മഴയ്ക്കും പൊടിക്കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ദാഹിറ, ദാഖിലിയ, സൗത്ത് ബാത്തിന, മസ്കറ്റ് എന്നിവിടങ്ങളിൽ വരും ദിവസങ്ങളിൽ മഴ പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ പറയുന്നത്. മഴയുടെ തീവ്രതയിൽ പലയിടത്തും വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. പലയിടങ്ങളിൽ നേരിയ തോതിലും ചിലയിടത്ത് കനത്ത തോതിലുമായിരിക്കും മഴ ഉണ്ടാവുക. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത്തരം പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മരുഭൂപ്രദേശങ്ങളിൽ കനത്ത പൊടിക്കാറ്റിനും സാധ്യതയുള്ളതായി മുന്നറിയിപ്പിൽ പറയുന്നു. മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒമാൻ എയറിന്റെ ബോർഡിംഗ് ഗേറ്റുകൾ വിമാനം പുറപ്പെടുന്നതിന് 40 മിനിറ്റ് മുമ്പ് അടയ്ക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പുതിയ സംവിധാനം മറ്റന്നാൾ മുതൽ പ്രാബല്യത്തിൽ വരും. എന്നാൽ ചെക്ക് ഇൻ നടപടികൾ പതിവ് പോലെ തന്നെ നടക്കുമെന്നും വിമാനം പുറപ്പെടുന്നതിന് 60 മിനിറ്റ് മുമ്പേ അവ നിയന്ത്രിക്കപ്പെടുമെന്നും ഒമാൻ എയർ അധികൃതർ അറിയിച്ചു. സുഗമമായ യാത്രാ സാഹചര്യങ്ങൾക്കായി ബോർഡിംഗ് ഗേറ്റുകളിൽ യാത്രക്കാർ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണമെന്നും ഓഗസ്റ്റ് 4 മുതൽ പുതിയ സംവിധാനം നടപ്പിലാക്കുമെന്നും എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി അറിയിക്കുന്നതായും അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. എട്ടാമത് ഒമാനി തിയേറ്റർ ഫെസ്റ്റിവൽ സെപ്റ്റംബർ 22 മുതൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒമാനി സൊസൈറ്റി ഫോർ ഫൈൻ ആർട്സിൽ സാംസ്കാരിക കായിക യുവജനങ്ങൾക്കായുള്ള മന്ത്രാലയം അണ്ടർ സെക്രട്ടറി സയ്യിദ് ബിൻ സുൽത്താൻ അൽ ബുസൈദിയുടെ അധ്യക്ഷതയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അധികൃതർ ഇക്കാര്യം അറിയിച്ചത്. നാടകലോകത്തിന്റെ ചലനാത്മകവും ഊർജ്ജസ്വലവുമായ സ്വഭാവം പ്രതിഫലിപ്പിക്കുന്ന മേളയുടെ ലോഗോ സയ്യിദ് സയ്യിദ് പ്രകാശനം ചെയ്തു. ഫെസ്റ്റിവലിലേക്ക് യോഗ്യത നേടിയ നാടകങ്ങളും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഒമാൻ ഫിലിം സൊസൈറ്റിയിൽ ഒക്ടോബർ 1 വരെയായിരിക്കും പരിപാടികൾ നടക്കുക എന്ന് festival director Ibrahim bin Saif Al Bani അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.